അറിഞ്ഞോ, നമ്മുടെ പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ the greatest Onam sale ആരംഭിച്ചിരിക്കുന്നു. 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, ലക്കി ഡ്രോ കൂപ്പൺ സമ്മാനമായി നേടൂ. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം ട്രോളി ബാഗ്, മൂന്നാം സമ്മാനമായി ഡിന്നർ സെറ്റ്. കൂടാതെ 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ടേസ്റ്റി നിബിൾസിന്റെ വെർമിച്ചെല്ലി ഫ്രീ. 2500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈസ്റ്റേൺ അസൽ കായം സാമ്പാർ പൗഡർ ഫ്രീ. 5000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടേസ്റ്റി നിപ്പിൾസ് ഇൻസ്റ്റന്റ് പാലട മിക്സ് ഫ്രീ. 5990 രൂപയുടെ മിക്സർ ഗ്രൈൻഡർ 2995 രൂപയ്ക്കും 4490 രൂപയുടെ പേൾ ഗ്യാസ് സ്റ്റൗ 2245 രൂപയ്ക്കും ലഭിക്കുന്നു. 1 കിലോ ഷുഗർ വെറും 42 രൂപയ്ക്കും 1 കിലോ ശർക്കര വെറും 58 രൂപയ്ക്കും പാരച്യൂട്ട് ഓയിൽ വെറും 144 രൂപയ്ക്ക്. ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% വരെ വിലക്കുറവ്. വേഗമാകട്ടെ, ഈ ഓഫർ സെപ്റ്റംബർ 15 വരെ മാത്രം. അപ്പോൾ ആഘോഷിക്കൂ ഈ ഓണം മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിനോടൊപ്പം. Millennium hyper market, Palluruthy Kochi.
കോതമംഗലം സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ ഓണാഘോഷം നടന്നു. കോതമംഗലം സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ നടന്ന ഓണാഘോഷം, അധ്യാപകരെ ആദരിക്കൽ, സ്കൂൾ പാർലമെന്റ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ തുടങ്ങിയ ചടങ്ങുകൾ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഏറ്റവും സന്തോഷകരമായ, ഞങ്ങളും വിദ്യാർത്ഥികളായിട്ടുള്ള ഘട്ടത്തിൽ നമ്മൾ ഓണനാളുകൾ കടന്നു വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും സന്തോഷകരമായ ദിനങ്ങളാണ് ഈ ഓണ ദിവസങ്ങൾ എന്നുള്ളത്. അപ്പോൾ അതെല്ലാം ഇവിടെ സിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ മുഖത്ത് നിന്നും അത് വായിച്ചെടുക്കാൻ കഴിയും. കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ നല്ല കളർ ഡ്രസ്സുകൾ, നല്ല പട്ടുപാവാട അടക്കം ഒരു യഥാർത്ഥ ഇവിടെ കടന്നു വരുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്കൊരു ഓണത്തിൻ്റെ കൃത്യമായ ഒരു അന്തരീക്ഷം വളരെ കൃത്യതയോടുകൂടി തന്നെ അധ്യാപകർ മുതൽ എല്ലാവരും കുട്ടികളൊക്കെ ആ നിലയിൽ സന്തോഷകരമായിട്ടാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്നിവിടെ ഓണാഘോഷം മാത്രമല്ല, നമ്മൾ സ്കൂൾ പാർലമെൻറ്റ്
ഓണപ്പൂക്കളം, ഓണമത്സരങ്ങൾ, ഓണക്കളികൾ എന്നിവയെല്ലാം ചേർന്ന് ഓണാഘോഷവും സ്കൂൾ പിടിഎ അംഗങ്ങളുടെ നേതൃത്വത്തിൽ അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങുമാണ് നടന്നത്. School chairperson Kumari an Teresa Siju, school leader Kumari Devananda Suresh എന്നിവരുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ സ്കൂൾ പാർലമെന്റ് അംഗങ്ങളാണ് എംഎൽഎയുടെ സാന്നിധ്യത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തത്. PTA president Sony Mathew, vice president Siju Lukose, MPTA president Gypsy Alex, PTA executive അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസ് മരിയ, പ്രധാനാധ്യാപിക സിസ്റ്റർ റിനി മരിയ മറ്റ് അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങും ഒരുക്കിയിരുന്നു. ലോക്കൽ മാനേജർ സിസ്റ്റർ കരോളിൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ standing committee chairman KV Thomas, PTA president Sony Mathew സംസാരിച്ചു. മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. പിടിഎ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ ഒരുക്കിയത്. NEWS bureau, Kothamangalam.